പൂരപ്പെരുമയുടെ ഈറ്റില്ലമായ ഈ മണ്ണിലേക്ക് മനം നിറയെ മാതംഗ മഹിമ നിറയുമ്പോൾ ഇതാ ഭഗവാന്റെ തിരുപ്രസാദം ഭുജിക്കുവാൻ കടന്നു വരുന്നു മറ്റൊരു യുവരാജാവ്. അനന്തപുരിയുടെ ആൺകുട്ടിയെങ്കിലും ഹൃദയനാഥന്റെ മണ്ണിൽ നിലകൊള്ളുന്ന യുവതാരകം, യുവകേസരി ഗുരുജിയിൽ ശിവനാരായണൻ. ആണായി പിറന്നവനെന്നും നാളെയുടെ നായകനെന്നും പൂരമലയാളം അടിവരയിട്ടുറപ്പിച്ച തികവാർന്ന ആനച്ചന്തം. സകല യോഗ്യതകളുടെയും അകമ്പടിയോടെ പൂരപ്പറമ്പുകളിൽ സർവാധിപതിയായി വാഴുവാൻ ഒരുങ്ങിയിറങ്ങുന്നവൻ. പേരുകേട്ട വീരന്മാർ പിറവികൊണ്ട മണ്ണിൽ നിന്നും മലയാളക്കരയുടെ വരുംകാല വീരനായകൻ വന്ന രാജകുമാരനിതാ. ഗജപരിപാലന രംഗത്ത് വേറിട്ട മുഖമുദ്ര പകർത്തിയ തിരുവനന്തപുരം ഗുരുജിയിൽ ഗ്രൂപ്പിന്റെ ധീരനായകൻ. കാലം പൂരമഹിമ നിറയ്ക്കുന്ന പേരുകേട്ട തൃശ്ശിവ പേരൂർ.